To the മൂണിന്റെ episode 9 തുടങ്ങുന്നത് ജിസോങ് അതിവേഗത്തിൽ ജോലി പൂർത്തിയാക്കുന്നതോടെയാണ്. എത്രയും പെട്ടെന്ന് ജോലി തീർക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഇന്ന് ലവറായ വെയ്യും ഫാമിലിയും കൊറിയയിലേക്ക് വരികയാണ്. ഓഫീസിലിരിക്കുന്ന ജിസോങ് ഇന്ന് ചോയ് ലീവ് ആണെന്ന വിവരം അറിയുന്നുമുണ്ട്. എന്നാൽ ഇതേ സമയം സലൂണിൽ പോയി അടിമുടി ഗെറ്റപ്പ് മാറ്റുകയാണ് ജിസോങ്ങിനോട് ഇഷ്ടമുള്ള ചോയ്. വെയ്യുടെ അമ്മയ്ക്ക് ഗിഫ്റ്റ് വാങ്ങി വരുമ്പോൾ തന്നെ വെയ്യുടെ കോൾ വരുന്നു. അവർ കൊറിയയിൽ എത്തിയെന്ന് ജിസോങ് വിചാരിക്കുമ്പോൾ ഇപ്പോഴും ചൈനയിലെ വീട്ടിലിരിക്കുകയാണ് വെയ്. അമ്മയ്ക്ക് വയ്യെന്നും അതുകൊണ്ട് ട്രിപ്പ് ക്യാൻസൽ ചെയ്തെന്നും അവൻ പറയുന്നു. എന്നാൽ നിനക്ക് വരാമായിരുന്നില്ലേ എന്ന് ജിസോങ് പറഞ്ഞപ്പോൾ തൻ്റെ കയ്യിൽ പണമില്ലെന്നും ഉണ്ടായിരുന്ന കാശിന് താൻ ഷൂ വാങ്ങിയെന്നും വെയ് പറയുമ്പോൾ ജിസോങ്ങിന് ദേഷ്യം വരുന്നു. കാരണം പണ്ടൊരിക്കൽ വെയ് വരാമെന്ന് പറഞ്ഞെങ്കിലും ടിക്കറ്റ് എടുക്കേണ്ട കാശിന് അവൻ വാച്ച് വാങ്ങിച്ചു, ഇപ്പോൾ ഷൂവും. തന്നെ കാണാനോ മിണ്ടാനോ ഈ ബന്ധം മുന്നോട്ട് പോകാനോ വെയ് ഒരു തരത്തിലുമുള്ള റെസ്പോൺസിബിലിറ്റിയും എടുക്കുന്നില്ല. താൻ മാത്രമാണ് ഈ ബന്ധത്തിൽ ആത്മാർത്ഥത കാണിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കിയ ജിസോങ് വെയ്യോട് ബ്രേക്കപ്പ് പറയുന്നു. ജിസോങ് അമ്മയ്ക്ക് വാങ്ങിയ ഗിഫ്റ്റ് കാറ്റിലൂടെ പറക്കുന്നതും അത് പിടിക്കാനായി ഓടുന്ന ജിസോങ്ങിനെ വണ്ടി ഇടിക്കാൻ പോകുകയാണ്. എന്നാൽ ഇതേ സമയം അവളെ ആരോ വന്ന് രക്ഷിക്കുന്നു. മുഖം കാണുമ്പോൾ അവൾ ഞെട്ടുകയാണ്. അടിമുടി മാറിയിരിക്കുന്ന ചോയ് ആയിരുന്നു അത്. അവൾ അവനെ കണ്ടതും അവിടെ നിന്ന് നിലവിളിച്ച് ഓടുന്നു. ഇതേ സമയം ഡാഹിയും ജിയുവും ഇവിടെ ഡേറ്റിന് പോകുന്നുണ്ട്. ആരെങ്കിലും കാണുമോ എന്ന ഭയത്തിലാണ് ഡാഹി നടക്കുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ പെടുമ്പോൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് പേടിച്ചു ജിയുവിനെ തള്ളി മാറ്റുക വരെ ചെയ്യുന്നുണ്ട്. എത്ര മറച്ചു വെച്ചാലും കാര്യമില്ലല്ലോ. ഒരിക്കൽ ഡാഹിയെയും ജിയുവിനെയും ഒന്നിച്ചു കാണുകയാണ് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി. ഓഫീസിൽ ചോയിയുടെ പുതിയ ലുക്ക് കണ്ട് എല്ലാവരും ഞെട്ടുന്നു. ഇതേ സമയം മാർക്കറ്റിംഗ് ടീമിന്റെ മീറ്റിംഗിൽ ഡാഹി സ്വന്തമായി ഡിസൈൻ ചെയ്ത സ്നാക്സ് ബോക്സ് എന്ന ആശയം അവതരിപ്പിക്കുന്നു. ആദ്യമായി എല്ലാവരും അവളുടെ വർക്കിനെ പ്രശംസിക്കുകയാണ്. തിരിച്ചു വരുന്ന ഡാഹി അവൾ ജിയുവിനായി തയ്യാറാക്കിയ കുക്കിയും കൂടെ അവനായി എഴുതിയ ലെറ്ററും എടുത്തു നോക്കുന്നു. എന്നാൽ ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി വരുന്നതും അത് മാറ്റി വെക്കുകയാണ് ഡാഹി. ഒഴിവ് കിട്ടുമ്പോൾ ഡാഹി നേരെ ചെല്ലുന്നത് ജിയുവിന്റെ റൂമിലേക്കാണ്. അവന് വേണ്ടി തയ്യാറാക്കിയ ലെറ്ററും കുക്കിയും അവിടെ വെച്ച് തിരിച്ചു പോകാൻ നേരം അങ്ങോട്ട് മിസ്റ്റർ കോയുടെ ഒപ്പമാണ് ജിയു വരുന്നത്. മിസ്റ്റർ കോ കാണാതിരിക്കാൻ മേശയുടെ അടിയിൽ ഒളിക്കുകയാണ് ഡാഹി. അത് ജിയു കാണുന്നുണ്ട്. അവൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാനായി മിസ്റ്റർ കോയെ ഓരോന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തുകയാണ് ജിയു. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന പോലെ ഡാഹി പുറത്ത് കടക്കാൻ പോകുന്ന നേരം റിപ്പോർട്ടുമായി അങ്ങോട്ട് വരികയാണ് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി. അവളെ കാണുന്നതും ഡാഹി വേഗം ഓടിപ്പോയി വീണ്ടും ഒളിക്കുന്നു. അങ്ങോട്ട് വരുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി അവിടെ ഇരിക്കുന്ന ലെറ്ററും കുക്കിയും കാണുകയാണ്. അത് ഡാഹിയാണ് വെച്ചതെന്ന് അവൾക്ക് മനസ്സിലാകുന്നു.
ഇതേ സമയം തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിക്ക് വിശന്ന് വയറിൽ നിന്നും ശബ്ദം വരുന്നുണ്ട്. അയ്യോ, നമ്മുടെ പാവം ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിക്ക് വിശക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന കുക്കിയിൽ നിന്നും ഒരെണ്ണം എടുത്തു കൊടുക്കുകയാണ് മിസ്റ്റർ കോ. അവൾ അത് കഴിക്കുന്നതും ദേ കിടക്കുന്ന ബോധം കെട്ട് നിലത്ത്. ഇത് ഡാഹി ഉണ്ടാക്കിയതാണെന്നറിഞ്ഞു ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി ബോധം കെട്ട് നിലത്ത് വീണതാണോ എന്നാണ് എനിക്ക് സംശയം. ജിയു ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇതേ നേരം മാനേജർ കോ ഇത് ജിയുവിനോട് ദേഷ്യമുള്ള ആരോ എന്തോ കലർത്തിയ കുക്കി അവന് കൊണ്ടു കൊടുത്തതാണെന്നും അവനെ അപകടപ്പെടുത്താൻ നോക്കിയ ആളെ CCTV footage പരിശോധിച്ച് കണ്ടെത്തണമെന്നും ആവശ്യപ്പെടുന്നു. എന്നാൽ ഡാഹി അവരുടെ ശ്രദ്ധ തിരിക്കാൻ ഓരോന്ന് പറഞ്ഞ് എല്ലാവർക്കും സ്നാക്സ് വാങ്ങിക്കൊടുക്കുകയാണ്. ആശുപത്രി ഉറക്കമുണരുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി ജിയുവിനോട് സംസാരിക്കുമ്പോൾ നിങ്ങളും ഡാഹിയും തമ്മിൽ നല്ല റിലേഷനിലാണല്ലേ, പക്ഷെ ഡാഹി അവൾ ആരുമായി റിലേഷനിലല്ലെന്ന് പറഞ്ഞാണല്ലോ നടക്കുന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ജിയുവിന് വിഷമമാകുന്നുണ്ട്. വീട്ടിലേക്ക് പോകുമ്പോൾ ജിയു ഡാഹിയോട് അവരുടെ ബന്ധം ഒരിക്കൽ പോലും പബ്ലിക് ആക്കില്ലേ എന്ന് ചോദിക്കുന്നു. പക്ഷെ ജോലി തിരക്കിലായതിനാൽ അതിന് മറുപടി പറയാതെ ഫോൺ കട്ടാക്കുകയാണ് ഡാഹി. യുങ്സങ് ഇപ്പോൾ അവളുടെ ജോലിയിൽ തിരക്കിലാണ്. ജിസോങ് ആണെങ്കിൽ ജോലി സ്ഥലത്ത് ചോയിയെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ജിസോങ് നിന്നെ കാണുമ്പോൾ ഒളിച്ചു നടക്കുന്നത് ചിലപ്പോൾ അവൾക്ക് നിന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാകുമെന്ന് പറയുകയാണ് സുജിൻ. ഡാഹി തിരിച്ചെത്തുമ്പോൾ CCTV വഴി കുക്കി പ്രതിയെ പിടിക്കുമെന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി ഉറപ്പിച്ചതായി ഡാഹി മനസ്സിലാക്കുന്നു. ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയുടെ പ്ലാൻ അവൾ സുഹൃത്തുക്കളോട് പറഞ്ഞ് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയോടൊപ്പം സെക്യൂരിറ്റി റൂമിലേക്ക് പോകുന്നു. അതിനിടെ യുൻസാങ്ങും ജിസോങ്ങും സെക്യൂരിറ്റി ടീം അംഗങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയാണ്. അതിനായി യുൻസാങ്ങും ജിസോങ്ങും CCTVയുടെ മുന്നിൽ നിന്ന് കോപ്രായങ്ങൾ കാണിക്കുന്നു. സെക്യൂരിറ്റി ടീം അത് നോക്കി നിൽക്കുന്നതും ഡാഹി ജിയുവിന്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് ആരും കാണുന്നില്ല. എന്നാൽ ഓട്ടക്കണ്ണിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി എല്ലാം കാണുന്നുണ്ടായിരുന്നു. ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി അത് കണ്ട് ചിരിക്കുന്നത് കാണാം. സത്യത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പുറത്തിറങ്ങുമ്പോൾ ഡാഹിയെ പേടിപ്പിക്കാനായി കുറ്റവാളി ജിയുവിന് കൊടുത്ത കത്ത് തന്റെ കയ്യിലുണ്ടെന്നും അത് പോലീസിന് കൊടുക്കുമെന്നും ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി പറയുന്നു. അത് തന്റെ ലോക്കറിൽ ഉണ്ടെന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി പറഞ്ഞതുകൊണ്ട് തന്നെ ഡാഹി അത് അവളുടെ റൂമിൽ ലോക്കറിൽ നിന്നും എടുക്കുകയാണ്. ഇപ്പോഴാണ് ഡാഹിക്ക് കുറച്ച് ആശ്വാസമായത്. ഇതേ സമയമാണ് ജിസോങ് നേരത്തെ തയ്യാറാക്കിയ ഡോക്യുമെന്റ് സുജിൻ വായിച്ചു നോക്കുന്നത്. അതിൽ മൊത്തം അവൾ ചോയ് എന്നാണ് എഴുതിയിരുന്നത്. അത് വായിക്കാതെ തന്നെ കോപ്പി എടുത്ത് സുജിൻ മീറ്റിങ്ങിന് കൊടുത്തുവിട്ടിരുന്നു. എന്നാൽ മീറ്റിങ്ങിന്റെ ഇടയിൽ കയറി ആ ഡോക്യുമെന്റ് എടുത്തുകൊണ്ട് ഓടുകയാണ് അവൾ. ചോയും അവളുടെ പിന്നാലെ ഓടിച്ചെല്ലുന്നു. അതേസമയം ആ ബിൽഡിങ്ങിലെ പവർ ഓഫാവുന്നു. പലരും പല സ്ഥലത്തും കുടുങ്ങുന്നു. കുറെ പേര് പേടിച്ചോടുന്നു. അതേസമയം ഡാഹി കത്ത് കയ്യിലെടുത്ത് പുറത്തേക്ക് ഓടുന്നതിനിടയിൽ കറന്റ് പോയതുകൊണ്ട് തന്നെ റിവോൾവിംഗ് ഡോറിൽ കുടുങ്ങുകയാണ്. അപ്പുറത്ത് ജിയുവും കുടുങ്ങുന്നു. അവൾ കത്ത് കിട്ടിയെന്നും ഇപ്പോഴാണ് സമാധാനമായതെന്നും പറഞ്ഞ് കവർ പൊളിച്ചു നോക്കുമ്പോഴാണ് അത് കാലി കവറാണെന്നും അതിൽ ലെറ്റർ ഇല്ലെന്നും അവൾക്ക് മനസ്സിലാകുന്നത്. എന്നാൽ തൻ്റെ കയ്യിലുള്ള കത്തെടുത്ത് അവൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് ജിയു. അത് തനിക്ക് വേസ്റ്റിൽ നിന്നും കിട്ടിയെന്നും അതിനിടയിൽ അവൻ്റെ കൈ മുറിഞ്ഞെന്നും പറയുകയാണ്. എന്നാൽ ഒരു കത്തല്ലേ, അതിന് ഇത്രയും റിസ്ക് എടുത്തത് എന്തിനാണെന്ന് അവൾ തിരിച്ചു ചോദിക്കുമ്പോൾ അവൻ അവളെ അത്രയും സ്നേഹിക്കുന്നുവെന്ന് അവൻ പറയുന്നു.
അവന് തന്നോടുള്ള സ്നേഹം അത്രയും ആത്മാർത്ഥമാണെന്ന് മനസ്സിലാക്കുന്ന ഡാഹി ഇനി നമ്മുടെ പ്രണയം ആരിൽ നിന്നും മറച്ചു വെക്കില്ല എന്ന് പറയുകയാണ്. ഇതേ സമയം കാലുളുക്കിയ ജിസോങ്ങിനെ എടുത്തു കൊണ്ടുവരുന്നത് ചോയിയാണ്. അവൾ കരയുന്നത് കണ്ട് കാര്യം തിരക്കുന്ന ചോയിയോട്, ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞിരുന്നില്ലേ എനിക്ക് ഹാൻസമായ ബോയ്സിനെയാണ് ഇഷ്ടമെന്ന്, ഇപ്പോൾ നിങ്ങൾ ഇത്രയും സുന്ദരനായി വന്നിട്ടും എനിക്ക് നിങ്ങളോട് പ്രണയം തോന്നുന്നില്ല എന്ന് പറഞ്ഞ് കരയുകയാണ് അവൾ. അപ്പോൾ നിനക്കിപ്പോൾ എന്തിനോടാണ് ഇഷ്ടമെന്ന് ചോദിക്കുന്ന ചോയിയോട് എനിക്കിപ്പോൾ ഇഷ്ടം കാശിനോട് മാത്രമാണെന്ന് ജിസോങ് പറയുമ്പോൾ ചോയിക്ക് ചിരി വരുന്നു. ഇനി ഒരിക്കലും എന്നെ പ്രണയിക്കാൻ ഞാൻ നിന്നെ നിർബന്ധിക്കില്ല എന്ന് ചോയ് അവളോട് പറയുന്നു. അടുത്ത ദിവസം മാനേജർ കോ ഡാഹിയുടെ സ്നാക്സ് സബ്സ്ക്രിപ്ഷൻ ആശയം സബ്മിറ്റ് ചെയ്തതായി പറയുന്നു. നന്ദി പറഞ്ഞ് ജിയുവും അവളും തമ്മിൽ പ്രണയമാണെന്ന് അവൾ തുറന്നു പറയുന്നതിന് മുന്നേ CCTV ഫൂട്ടേജിലൂടെ അവൾ ജീവുവിനോടൊപ്പം റിലേഷനാണെന്ന് തനിക്ക് മനസ്സിലായെന്ന് മിസ്റ്റർ കോ അവളോട് പറയുന്നു. റിലേഷനും ജോലിയും നല്ലതുപോലെ പോകട്ടെ എന്ന് പറയുമ്പോൾ ഡാഹി സന്തോഷിക്കുന്നു. എന്നാൽ സന്തോഷങ്ങൾ എപ്പോഴും നിലനിൽക്കണമെന്നില്ലല്ലോ. ഡോക്ടർ ജിയു രാജിവെച്ചു എന്നുള്ള ന്യൂസ് കമ്പനിയിൽ പരക്കുകയാണ്. ഫ്ലാഷ് ബാക്കിൽ ജിയു ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയോട് അവൾക്ക് പീനട്ട് അലർജി ഉണ്ടെന്നറിഞ്ഞിട്ടും എന്തിനാണ് കുക്കി കഴിച്ചതെന്ന് ചോദിക്കുന്നു. കാരണം കുക്കിയുടെ മുകളിൽ തന്നെ പീനട്ട് ഉണ്ടായിരുന്നു, അവൾ അത് കണ്ടിട്ട് തന്നെയാണ് കഴിച്ചതും. എന്നാൽ ഞാൻ അത് ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയോട് എൻ്റെ ടേബിളിൽ ഉണ്ടായിരുന്ന ലെറ്റർ നീ എന്ത് ചെയ്തെന്ന് ചോദിക്കുകയാണ് ജിയു. ഓ, അത് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ലെറ്റർ ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അതെടുത്ത് വേസ്റ്റിൽ കളഞ്ഞുവെന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി പറയുന്നു. അവൾ എന്തോ മനസ്സിൽ വെച്ചാണ് അങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാക്കുന്ന ജിയു എന്താണ് നിനക്ക് ശരിക്കും വേണ്ടതെന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയോട് ചോദിക്കുന്നതിലൂടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ആരായിരിക്കും ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി? സത്യത്തിൽ എന്താണ് അവൾക്ക് വേണ്ടത്? ഇനി 3 എപ്പിസോഡുകൾ മാത്രമാണ് ഉള്ളത്. എന്താണ് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയുടെ ഉദ്ദേശമെന്ന് കണ്ടറിയാം. അടുത്ത എപ്പിസോഡ് കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും എപ്പിസോഡ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും ആരും മറന്നു പോകരുത്.